G M B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാമസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയിൽപ്പെട്ട കാര്യത്തെപ്പറ്റിയാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഇമേജുകൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നും പുതിയ ചിഹ്നങ്ങളും രേഖകളും ഞാൻ ഇമേജിൽ കാണിക്കുന്നതാണ്. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇമേജിലേക്ക് പോകാം. ഇമേജ് തയ്യാറായിട്ടുണ്ട്. ഇതിൽ നമ്മൾ കാണുന്നത് ഗുണന ചിഹ്നങ്ങളാണ്. ഗുണന ചിഹ്നങ്ങൾ. അപ്പം നമ്മുടെ കൈകളിൽ പല ഭാഗത്തും നമ്മൾ ഗുണന ചിഹ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം എന്താണ് ഗുണന ചിഹ്നം അർത്ഥമാക്കുന്നത്? ഗുണന ചിഹ്നം അർത്ഥമാക്കുന്നത് നമ്മുടെ ചൂണ്ടുവിരലിന് താഴെ ദാ ഇതുപോലെ ഒരു ഗുണന ചിഹ്നം വരികയാണെന്ന് കരുതുക. ഇതുപോലൊരു ഗുണന ചിഹ്നം നമ്മുടെ ചൂണ്ടുവിരലിന് താഴെ ഉണ്ടെങ്കിൽ ആ വ്യക്തി വളരെയധികം പ്രതിഭാശാലിയാകുമെന്നാണ്. പ്രതിഭാശാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല, കായികപരമായ കാര്യങ്ങളും എഴുത്ത്, സാഹിത്യം, കവിത, അതുപോലെ തന്നെ നമുക്ക് കലാപരമായിട്ട് എന്ത് കാര്യങ്ങളും മറ്റ് സാധാരണ മനുഷ്യരെ കാണിക്കുന്നതിലുപരിയായിട്ട് കൂടുതൽ കഴിവുകൾ കാണിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മൾ പ്രതിഭയെന്ന് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇങ്ങനെ ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ടൊരു ഗുണനചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെയധികം കഴിവുകളുള്ള വ്യക്തിയാകുന്നു, പ്രതിഭാശാലിയാകുമെന്നുമാണ് അതിന് അർത്ഥം. ഈ ഒരു ഗുണനചിഹ്നം വരുന്ന പ്രായത്തിന് തൊട്ടാണ്, അല്ലെങ്കിൽ അത് കാണുന്ന കാലത്താണ് ആ വ്യക്തി പ്രതിഭാശാലിയായി നിൽക്കുക. ഇത്തരം രേഖകൾ മാഞ്ഞു പോയി കഴിഞ്ഞാലും ആ വ്യക്തിക്ക് പ്രതിഭാശാലിയായിട്ട് കഴിവുകൾ കാണും. എങ്കിലും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന കാലഘട്ടം ഈ ഒരു ചിഹ്നം വരുമ്പോഴായിരിക്കാം. മുൻകാലത്ത് രേഖകൾ വരുന്നതിന് മുമ്പ് ചിലപ്പോൾ ആ വ്യക്തിക്ക് കഴിവുകൾ ഉണ്ടെങ്കിലും ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങുന്നത് ഈ ഒരു സമയത്താണ്. അതിനുള്ള നമ്മളെ ജനങ്ങൾ അംഗീകരിക്കുമ്പോഴാണ് നമ്മുടെ കഴിവുകൾ എപ്പോഴും മികച്ചതാവുന്നത്. നമുക്ക് കഴിവുകൾ ഉണ്ടാവാം, പക്ഷേ അത് നമ്മൾ പൂർണ്ണമായും ജനങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ പറ്റിയ ടൈമെന്ന് തിരിച്ചറിയാനായിട്ടാണ് നമ്മൾ നമ്മുടെ പാമിസ്ട്രി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയിൽ, ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ ഇങ്ങനെയൊരു ഗുണന ചിഹ്നം കൈകളിലുണ്ടെങ്കിൽ അപ്പോൾ തൊട്ട് നിങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിച്ചു തുടങ്ങും ചൂണ്ടുവിരലിന് താഴെയായിട്ട്. അടുത്തയായിട്ട് നമ്മുടെ നടുവിരലാണ് വരുന്നത്. നടുവിരലിന് താഴെയായിട്ട് ഒരു ഗുണന ചിഹ്നം, നടുവിരലിന് താഴെയായിട്ട് ഗുണന ചിഹ്നം, നടുവിരലിന് താഴെയായിട്ട് ഗുണനചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെയധികം ഭാഗ്യവാനാകുമെന്നാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തിക്ക് ഭാഗ്യം കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങൾ ജീവിതത്തിൽ കിട്ടും, പലതരം ഭാഗ്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അറിവോ പഠനമോ കഴിവുകളോ അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ചയോ സമ്പത്തോ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പോലും ഇത്തരം ഒരു ഭാഗത്ത്, ഈ ഭാഗത്ത് നമ്മുടെ നടുവിരലിന് താഴെയായിട്ട് ഇതുപോലെ ഒരു ഗുണനചിഹ്നമുണ്ടെങ്കിൽ ആ വ്യക്തിയെ ബാഹ്യം തുണയ്ക്കുമെന്നാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇനിയിപ്പോൾ അറിവ് സമ്പാദനമാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം അറിവ് സമ്പാദിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. പലവിധ കാര്യങ്ങളിലൂടെ അയാൾ ആ അറിവുകൾ സമ്പാദിച്ചെടുക്കും. വലിയ പഠനമൊന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷേ ആ സമയത്ത് അയാളുടെ അറിവും കാര്യങ്ങളും കഴിവുകളും വർദ്ധിച്ചു വരും. അതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെയുള്ള ഭാഗ്യങ്ങളും വർദ്ധിച്ചു വരും. അവസരങ്ങൾ ധാരാളമായി തേടിയെത്തും. സാമ്പത്തികമായി പല ഭാഗ്യങ്ങളും വരും, തൊഴിൽ ഭാഗ്യങ്ങൾ വരും. അതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാം എല്ലാ കാര്യങ്ങളും നമുക്ക് ഭാഗ്യത്തിലൂടെ നേടാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭാഗ്യത്തിലൂടെ നേടാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമായിട്ട് ആ വ്യക്തി തീരും. അതാണ് ഈ ഭാഗത്ത് നടുവിരലിന് താഴെ ഗുണനചിഹ്നം വന്നു കഴിഞ്ഞാൽ ഉള്ള ഫലം. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് വരുന്ന ഗുണന ചിഹ്നത്തെ പറ്റിയാണ്. മോതിരവിരലിന് താഴെയായിട്ട് വരുന്ന ഗുണന ചിഹ്നം അങ്ങനെയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതും നമുക്ക് ഭാഗ്യത്തോടൊപ്പം തന്നെ ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് ഉയരാനുള്ള ഒരു ഭാഗ്യമാണ് ലഭിക്കുക. ആ വ്യക്തി കുറേ ആളുകൾ അറിയുന്ന ഒരു വ്യക്തിയായി തീരും, മനസ്സിലാവുക. അപ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോൾ സെലിബ്രിറ്റി ആവാൻ പല പല മാർഗങ്ങളുണ്ടല്ലോ, നമുക്കറിയാമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഏത് മേഖലയിലുള്ള വളർച്ച അത് ആ വ്യക്തിയുടെ കഴിവ് പോലെ അങ്ങനെ ഒരു മേഖല കുറേ ആളുകൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി തീരുക, അങ്ങനെയുള്ള ഒരു മേഖലയിലേക്കുള്ള വളർച്ച ആ വ്യക്തിക്ക് വരും. അതിനാണ് ഇവിടെയുള്ള ഗുണനചിഹ്നം നമ്മളെ സഹായിക്കുന്നത്. മോതിര വിരലിന് താഴെയുള്ള ഗുണനചിഹ്നം നമ്മളെ സഹായിക്കുന്നത് സെലിബ്രിറ്റി ലെവലിലേക്ക് ഉയരാനായിട്ടാണ്. നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യമാണ് കൊണ്ടുവരുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ ആഗ്രഹമുള്ള കാര്യമാണ്, എങ്കിലും അതിനുള്ള ഭാഗ്യം കൂടി ലഭിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തുക. അങ്ങനെ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് ഈ ഒരു ഗുണചിഹ്നം നമ്മളെ സഹായിക്കും. അടുത്ത ചിഹ്നം, അടുത്തതായിട്ട് നമ്മുടെ ചെറുവിരലിന് താഴെയായിട്ട് ഇത്തരം ഒരു ഗുണനചിഹ്നം വന്നു കഴിഞ്ഞാൽ എന്താണ് ഫലം? ഫലം ആത്മീയമായ കാര്യങ്ങളിൽ ആ വ്യക്തി വളരെയധികം ഉയരുമെന്നാണ്. ആത്മീയത ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായ പ്രാർത്ഥന, ഉപവാസം തുടങ്ങിയ കാര്യങ്ങളിൽ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രചോദനം കൊടുക്കുന്നയാളാവുക, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളാവുക തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി തീരാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ആചാര്യനാകാൻ, യോഗാചാര്യനാകാൻ, അങ്ങനെയുള്ള പല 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 കാര്യങ്ങളുണ്ടല്ലോ. ആത്മീയവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിൽ പല ഭാഗമായിട്ട് നിൽക്കാനായിട്ട് പല ജോലികളുണ്ടല്ലോ, അതുമായിട്ടുള്ള തൊഴിലുകൾ തുടങ്ങിയവയെല്ലാം ചെയ്യാനായിട്ട് ഉള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായി ഈ ചെറുവിരലിന് താഴെ വരുന്ന ഗുണനചിഹ്നമുള്ള ആൾക്ക് കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കൈകളിൽ ഗുണനചിഹ്നം വരുന്നത് വളരെയധികം നല്ലതാണ്, മനസ്സിലാക്കുക. ചില ആളുകൾക്ക് കൈകളിലെ ഗുണനചിഹ്നത്തെ ചെറിയ ഭയമുണ്ട് എപ്പോഴും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗുണനചിഹ്നം വരുന്നത് ചില സമയങ്ങളിൽ മോശമായ അനുഭവങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ ഗുണനചിഹ്നം ഇതുപോലുള്ള ഭാഗങ്ങളിലെല്ലാം വരുന്നത് നോക്കൂ, നമ്മുടെ ചൂണ്ടുവിരൽ, ആ ഇടയ്ക്ക് ഫോക്കസ് ഒന്ന് ഔട്ടാവുന്നുണ്ട്, ഒന്ന് ദയവായി ക്ഷമിക്കുക. ചൂണ്ടുവിരൽ, നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ, ഇത്രയും ഭാഗങ്ങളിൽ ഗുണനചിഹ്നമൊക്കെ വരുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇനി മോശമായ അനുഭവമല്ല ശരിക്കും മറ്റു ഭാഗങ്ങളിൽ വരുന്ന ഗുണനചിഹ്നത്തിന്. ചില രേഖകളോടൊപ്പമായിട്ടാണ് ഗുണനചിഹ്നം നിൽക്കുന്നതെങ്കിൽ ചില ചെറിയ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളെപ്പറ്റി ഓർക്കേണ്ട ആവശ്യമില്ല. മോട്ടിവേഷനൊക്കെ കിട്ടുന്ന പുസ്തകങ്ങൾ വായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഹസ്തരേഖയിൽ ഇത്തരം ചിഹ്നങ്ങൾ, നല്ല ചിഹ്നങ്ങൾ വരികയും മോശം ചിഹ്നങ്ങളുണ്ടെങ്കിൽ അവ മാഞ്ഞു പൊക്കോളുകയൊക്കെ ചെയ്തുകൊള്ളും. നമ്മുടെ മനസ്സിലെ ചിന്തകളാണ് നമ്മുടെ കൈകളിൽ ഹസ്തരേഖയിൽ വരുന്ന മാറ്റങ്ങൾ നിർണ്ണയിക്കുന്നത്. അപ്പം നല്ല കൂട്ടുകെട്ടുകൾ, നല്ല പ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ബാഹ്യങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിനി വേറൊരു ഇമേജ് കൂടി കാണാം. ഈ ഇമേജിൽ നമ്മൾ കൈകളിൽ വരുന്ന നക്ഷത്ര ചിഹ്നത്തെ പറ്റിയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ കൈകളിൽ നക്ഷത്ര ചിഹ്നം, നക്ഷത്ര ചിഹ്നം എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെ ഒരു ചിഹ്നം കണ്ടോ, ഇതുപോലെ ഒരു ചിഹ്നം കൈരേഖയിൽ പല ഭാഗങ്ങളിലായിട്ട്, ചിലപ്പോൾ രേഖകളോടടുത്തോ അല്ലെങ്കിൽ അതിനിടയിലായിട്ടൊക്കെ നമ്മൾ ഇതുപോലെ നക്ഷത്രത്തിൻ്റെ ചിഹ്നം കാണും. അപ്പോൾ ഇങ്ങനെ നക്ഷത്ര ചിഹ്നം വരികയാണെങ്കിൽ, ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗത്തായിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ, നക്ഷത്ര ചിഹ്നം വരികയാണെങ്കിൽ ആത്മീയമായ മേഖലയിൽ ആ വ്യക്തി പ്രവർത്തിക്കും, ആ വ്യക്തിയുടെ വിജ്ഞാനം വർദ്ധിക്കും, അറിവ് ഉള്ളയാളായി തീരും, വളരെയധികം അറിവുള്ള പ്രവർത്തികൾ ആ വ്യക്തി ചെയ്യും. ഇനി അടുത്ത ഭാഗത്തുള്ള നക്ഷത്ര ചിഹ്നത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. അടുത്ത നക്ഷത്ര ചിഹ്നം വരുന്നത് നമ്മുടെ ഈ വരുന്ന നമ്മുടെ ഭാഗ്യരേഖ അറിയാമല്ലോ, ഇതാണ് ഭാഗ്യരേഖ. ഈ ഭാഗ്യരേഖയുടെ അടുത്തു നിന്നൊരു രേഖ ഇങ്ങനെ പോയി നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ആ രേഖ പോയി നിൽക്കുകയും അതിനടുത്തായിട്ടൊരു നക്ഷത്ര ചിഹ്നം കാണുകയാണെങ്കിൽ ആ വ്യക്തിക്കും സെലിബ്രിറ്റി ലെവലിൽ ഉയരാനുള്ള ഒരു കഴിവാണ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങ് ഒരു ഭാഗ്യമാണ് നമുക്കിതുകൊണ്ട് പറയാനായിട്ട് സാധിക്കുക.
അപ്പോൾ സെലിബ്രിറ്റി ലെവലിൽ ഉയരാനുള്ള ഒരു ഭാഗ്യമാണ് ആ ഒരു ഭാഗത്ത് വരുന്ന നക്ഷത്ര ചിഹ്നം നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് നമുക്ക് പറയാം, നമ്മൾ പറഞ്ഞിരുന്നു പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നിപ്പം വീണ്ടും പറയുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്നതാണ് ആയുർരേഖ, ഈ കാണുന്നത് ഭാഗ്യരേഖ, ഈ കാണുന്നത് നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ. ഈ ബുദ്ധിരേഖയ്ക്കും ഹൃദയരേഖയ്ക്കും ഇടയ്ക്കുള്ള ഭാഗത്ത് അത് ഇവിടെയാകാം, ഇവിടെയാകാം, ഇതിനിടയിലുള്ള ഏതെങ്കിലും ഒരു ഗ്യാപ്പിനകത്ത് ഇവയെ തമ്മിൽ ടച്ച് ചെയ്യാതെ, അതായത് ഹൃദയരേഖയും ബുദ്ധിരേഖയും തൊടാതെ നക്ഷത്ര ചിഹ്നം ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ എവിടെയാണെങ്കിലും നടുക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് ആ വ്യക്തി വളരെയധികം അറിവുള്ള വ്യക്തിയായി തീരുമെന്നാണ് അതിന് അർത്ഥമായിട്ട് പറയുന്നത്. ആ വ്യക്തിക്ക് വളരെയധികം അറിവും ആ അറിവിനെ മറ്റുള്ളവർ ആദരിക്കുമെന്നും കൂടിയാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. മനസ്സിലാക്കുക. അപ്പം വളരെയധികം അറിവിലൂടെ ആദരിക്കപ്പെടുന്ന ഒരു വലിയ വ്യക്തിയായി തീരുവാനുള്ള ഒരു ബാഹ്യം അങ്ങനെ ഒരു നക്ഷത്രമുണ്ടെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നു. അടുത്തതായിട്ട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു നമ്മുടെ ബാഹ്യരേഖ പറഞ്ഞു. അപ്പം ബാഹ്യരേഖ എന്ന് പറയുന്നത് ഇതാണ്, മനസ്സിലാക്കുക. ഇതാണ് ബാഹ്യരേഖ, മനസ്സിലാക്കുക. അപ്പം ബാഹ്യരേഖയിലും ടച്ച് ചെയ്യാതെ, ഇവിടെ ഇപ്പോൾ രേഖ ചിലർക്കുണ്ടാവാം, ചിലർക്കില്ല, ചിലപ്പോൾ ഈ ഭാഗത്ത് നക്ഷത്രം ചിലർക്ക് കാണത്തില്ല. ഈ ഭാഗ്യരേഖയെ ടച്ച് ചെയ്യാതെ ഇതാ ഇതുപോലെ നടുക്കായിട്ട് ഭാഗ്യരേഖയോട് ചേർന്ന് ഒരു നക്ഷത്ര ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ വൻ വിജയമാണ് അതിനർത്ഥം. വൻ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രീ ഏത് മേഖലയാണോ അവർ ഉദ്ദേശിച്ചേക്കുന്നത്, ഏത് മേഖലയിലാണോ അവർ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് ജോലിയാണോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഒരു മേഖലയിലെ വൻ വിജയം, അല്ല അവർ മുന്നോട്ട് ലക്ഷ്യം വെക്കുന്ന ഏത് കാര്യത്തിലും വൻ വിജയം നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ആ ഒരു നക്ഷത്ര ചിഹ്നം അവിടെ വന്നു കഴിഞ്ഞാൽ അർത്ഥം. മനസ്സിലാക്കുക. രേഖകളിൽ നക്ഷത്ര ചിഹ്നം പൂർണ്ണമായും ടച്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് ചില അശുഭ ലക്ഷണമൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ അവിടെയും നമ്മൾ അതേപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ മനസ്സിൽ ഞാൻ പറഞ്ഞു മോട്ടിവേഷൻ കിട്ടുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ വായിക്കുമ്പോൾ ഈ നക്ഷത്ര ചിഹ്നങ്ങളൊക്കെ അവിടുന്ന് അകന്നു മാറി ഇതുപോലെ നല്ല ഭാഗങ്ങളിൽ പോയി നിൽക്കും. കാരണം നമ്മുടെ ഉപബോധ മനസ്സ് ഇങ്ങനെ പ്രവർത്തിക്കുന്നു, അതനുസരിച്ചിട്ടുള്ള മാറ്റമാണ് നമ്മുടെ ഹസ്തരേഖയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതേപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട. അതുകൊണ്ടാണ് പൂർണ്ണമായും ഞാൻ ഈ ഒരു വീഡിയോകളിൽ നമ്മൾ നല്ല ചിഹ്നങ്ങളെപ്പറ്റി കൂടുതലായി പറയുന്നത്.
മോശം ചിഹ്നങ്ങളും നല്ല ചിഹ്നങ്ങളും അടങ്ങിയതാണ് എല്ലാ ആളുകളുടെയും ഹസ്തത്തിൻ്റെ രീതി. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മുടെ കയ്യിലുള്ള നല്ല ചിഹ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കി വെക്കുമ്പോൾ അവയെപ്പറ്റിയുള്ള നല്ല നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൂടുതലായി വരുമ്പോൾ അത്തരം ചിഹ്നങ്ങൾ മാത്രമേ പിന്നെ കൈകളിൽ തെളിയുകയുള്ളൂ. മോശം ചിഹ്നങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ മോശം ചിഹ്നങ്ങളെ പറ്റി നമ്മൾ അറിയുമ്പോൾ അങ്ങനെ ചിഹ്നങ്ങൾ വരാൻ സാധ്യത കൂടുന്നതുകൊണ്ട് കൂടുതൽ നല്ല ചിഹ്നങ്ങളെ മാത്രം മനസ്സിലാക്കി വെക്കുക, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളുക. ഇത്തരം ചിഹ്നങ്ങളുണ്ടെങ്കിലും എല്ലാ യോഗങ്ങളുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ചില ജ്യോതിഷപരമായിട്ട് ചില കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ടും ഭാഗ്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ വരും. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അല്പം കൂടി കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഹസ്തരേഖയെ പറ്റി സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പാമിസ്ട്രിയിൽ നമ്മൾ ഇത്തരം ചിഹ്നങ്ങളും രേഖകളും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു നിയമം നമ്മൾ ഓർത്തിരിക്കുക. വലത് കൈ പുരുഷന്, പുരുഷൻ്റെ വലത് കൈയിലാണ് ഈ ചിഹ്നങ്ങളും രേഖകളൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക്, പുരുഷനാണെങ്കിൽ ആ വ്യക്തിക്ക് അതിൻ്റെ ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. സ്ത്രീകൾക്ക് ഇടത് കൈയിലാണ് ഈ ചിഹ്നങ്ങളും രേഖകളും ഒക്കെ വരേണ്ടത്, മനസ്സിലാക്കുക. അതുപോലെ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കയ്യിലേക്കാണ് നോക്കുന്നതെങ്കിൽ ആ പുരുഷൻ്റെ വലത് കൈയിലേക്കാണ് നോക്കേണ്ടത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കൈയാണ് നോക്കാൻ പോകുന്നെങ്കിൽ ആ സ്ത്രീയുടെ ഇടത് കൈയിലേക്കാണ് നോക്കേണ്ടത്. ഇനി പരസ്പരം നോക്കാൻ പോവുകയാണ്, രണ്ട് സ്ത്രീകൾ തമ്മിലാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ കയ്യിലേക്ക് നോക്കാൻ പോകുമ്പോൾ ഇടത് കൈ നോക്കുക, പുരുഷന്മാർ തമ്മിലാണെങ്കിൽ വലത് കൈ നോക്കുക. മനസ്സിലാക്കി ഇത്രയും മാത്രം ഓർത്ത് വെച്ചാൽ മതി. പുരുഷന് വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ എന്നുള്ളത് ഓർത്ത് വെക്കുക, മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ കണ്ടു ചിഹ്നങ്ങൾ, രേഖകൾ തുടങ്ങിയവയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇടപെടുന്ന ആളുകൾ, നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ ഇടപെടലിലൂടെയും നമുക്ക് പൂർണ്ണമായി നമ്മുടെ ചിന്താശേഷി ഒരു കാര്യത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഉന്നം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഇത്തരം ചിഹ്നങ്ങളും രേഖകളും ഒക്കെ കൈകളിലേക്ക് തെളിഞ്ഞു വരിക. അല്ലാതെ നമ്മൾ മൗനമായിരിക്കുന്ന ഒരു സമയമോ അല്ലെങ്കിൽ വിഷാദ ചിന്തകളുള്ള സമയത്തോ ഒന്നും നമ്മുടെ കയ്യിൽ അത്തരം ചിഹ്നങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് പറഞ്ഞത് പൂർണ്ണമായും നമ്മളെ സന്തോഷം കിട്ടുന്ന അനുഭവങ്ങളിലേക്ക് പോവുക. അപ്പോൾ പൂർണ്ണമായും ഇതുപോലെ തന്നെ ലക്ഷ്യം, അതുപോലെ സാമ്പത്തികമായി രക്ഷപ്പെടുന്ന ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെക്കുക, അല്ലെങ്കിൽ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ജോലിയിൽ പ്രശസ്തിയും ആദരവും കിട്ടുന്ന ചിഹ്നങ്ങളും കൈകളിൽ തെളിഞ്ഞു വരും, മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ നമുക്കൊരു ജോലി അറിയാം, ആ ജോലി നമ്മൾ വെറുതെ യാന്ത്രികമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ലെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റോടു കൂടി ആ ജോലി ചെയ്യുമ്പോൾ, കൂടുതൽ അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഒരുപാട് കാര്യങ്ങളും പരീക്ഷണമൊക്കെ സ്വയം ചെയ്യുമ്പോൾ ഒരുപാട് ഉയർച്ചയും വളർച്ചയുമൊക്കെ നമുക്ക് ആ ഒരു ജോലിയിലൂടെ ലഭിക്കും. അങ്ങനെ നമുക്ക് പല കാര്യങ്ങളിലും രക്ഷ പ്രാപിക്കാൻ സാധിക്കും. ഏതൊരു നിസ്സാരമായ ജോലിയാണെങ്കിലും എത്ര ഉയർന്ന ജോലിയാണെങ്കിലും എത്ര സാമ്പത്തികമായി രക്ഷപ്പെടുന്ന ജോലിയാണെങ്കിലും നമുക്ക് പേരും പ്രശസ്തിയും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചിന്ത വെച്ച് പുലർത്തുന്നവർ മാത്രമേ ഉള്ളൂ പേരും പ്രശസ്തിയും ലഭിക്കുകയുള്ളൂ. ഹസ്തരേഖയിൽ അങ്ങനെ ഒരു രേഖ വന്ന് രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും നമ്മൾ പേരും പ്രശസ്തിയും ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിക്ക് പേരും പ്രശസ്തിയും കിട്ടുന്നില്ല. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഭാഗ്യമായിരിക്കാം. അത് എത്ര കാലം നിലനിർത്തുന്നു എന്നുള്ളത് ആ വ്യക്തിയെ ആശ്രയിച്ചിരിക്കും. ഒരു ദിവസം മാത്രമായി ഫേമസ് ആവുന്നവരുണ്ട്, കുറച്ച് ആഴ്ചകൾ മാത്രമായും ഫേമസ് ആവുന്നവരുണ്ട്, കുറച്ച് വർഷങ്ങൾ മാത്രമായും ഫേമസ് ആവുന്നവരുണ്ട്. എത്ര വർഷം ഫേമസായി നിൽക്കണം അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യണമെന്നുള്ള ചിന്തകൾ മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതകാലം മുഴുവൻ ഫേമസായി നിൽക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പ്രശസ്ത വ്യക്തിയായി നിൽക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ആ വ്യക്തിയെ കുറേ കാലം കഴിയുമ്പോൾ എല്ലാവരും മറന്നു പോകും. അതിന് സ്വയം ചില പ്രവർത്തനങ്ങൾ ചെയ്യണം. സ്വയം ചില പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ജോലിയിൽ ശ്രദ്ധിക്കുക, ജോലിയിൽ മികച്ചതാവുക, ചെയ്യുന്ന കാര്യങ്ങൾ ഏത് പ്രവൃത്തിയാണോ ആ പ്രവൃത്തിയിൽ മികച്ച കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആദരവും അറിവിനൊപ്പം ആദരവും എല്ലാം ലഭിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ കൂടുതൽ അറിവ് നമ്മൾ സ്വയം സമ്പാദിക്കാനായിട്ട് തീരുമാനിക്കുക. അപ്പോഴാണ് നമ്മുടെ കൈകളിൽ അതുപോലുള്ള രേഖകളൊക്കെ തെളിഞ്ഞു വരിക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭാഗ്യവും നമുക്ക് ലഭിക്കും. ഇനി അവിചാരിതമായി ചിലരുടെ കൈകളിൽ ഇത്തരം രേഖകൾ കണ്ടേക്കാം. പക്ഷേ ആ വ്യക്തി ചെയ്യുന്ന ജോലിയോ ആ വ്യക്തി ചെയ്യുന്ന ഒരു കർമ്മ മേഖലയോ ഈ പറയുന്ന കാര്യവുമായിട്ടും ബന്ധമുണ്ടാവുകയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കൈകളിൽ വന്നിരിക്കുന്ന രേഖ എന്തിനുള്ളതാണെന്ന് ആ വ്യക്തിക്ക് അറിയുകയില്ല. അറിയാമായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ആ വ്യക്തി ആ സമയത്ത് രേഖയുള്ള സമയത്ത് അത്തരമൊരു കർമ്മമേഖല ഒരു പരീക്ഷണാർത്ഥം തിരഞ്ഞെടുക്കുകയും നിലവിലുള്ള ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ഒപ്പം ചെറിയൊരു പരീക്ഷണാർത്ഥം അല്പം ഒരു കലാപരമായ കഴിവാണെങ്കിൽ അതും കൂടി ഒന്ന് ശ്രമിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു രേഖയുടെ ശക്തി അനുസരിച്ച് ആ വ്യക്തിക്ക് ആ ഒരു കാര്യത്തിലൂടെ വളർച്ച ലഭിക്കും. മനസ്സിലാക്കുക. അപ്പം രേഖകളെപ്പറ്റി മനസ്സിലാക്കി വെക്കണം. ഐശ്വര്യം തരുന്ന രേഖകളെപ്പറ്റി മാത്രം മനസ്സിലാക്കി വെക്കണം. എങ്കിലേ ഉള്ളൂ നമ്മുടെ കൈകളിൽ വരുന്ന ഐശ്വര്യമുള്ള ചിഹ്നങ്ങൾ നമുക്ക് അല്ലെങ്കിൽ രേഖകൾ കണ്ടു കഴിഞ്ഞാൽ ഈ സമയത്ത് ഞാൻ ഇന്ന കാര്യം ചെയ്താൽ വിജയിക്കും, ഇത്ര കാലം മുതൽ ഇത്ര കാലം വരെ ഞാൻ ഇന്ന കാര്യം ചെയ്താൽ ഞാൻ വിജയിക്കും, എനിക്ക് തോൽവിയില്ല, അല്ലെങ്കിൽ എന്നെ തോൽപ്പിക്കാൻ ആളില്ല എന്നുള്ള രഹസ്യവും സത്യവും നമ്മൾ മനസ്സിലാക്കി വെച്ചില്ല എങ്കിൽ എന്തിന് ഈ കൈരേഖ ഇവിടെ വന്നിരിക്കുന്നു, ഇതാണ് എന്താണ് ഈ ചിഹ്നം, ഇതിൻ്റെ അർത്ഥം എന്ത് എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളതിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ചിഹ്നം വരികയും കുറേ കാലം നിലനിൽക്കുകയും അതിനുശേഷം ഈ ചിഹ്നം മാഞ്ഞു പോവുകയും ചെയ്യും. ഇനി ചില ആളുകളുടെ ജീവിതത്തിൽ ചില വിധികൾ മുഖേന അത്തരമൊരു ചിഹ്നം വരികയും അപ്പോൾ അതിനെ സഹായിക്കുന്ന ആളുകൾ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഇവർ പോലും അറിയാതെ യാന്ത്രികമായി മറ്റൊരു മേഖലയിൽ എത്തിച്ചേരുകയും ആ ഒരു മേഖലയിൽ വലിയൊരു സെലിബ്രിറ്റി ആയിത്തീരുകയും അതിനുശേഷം യാന്ത്രികമായി തന്നെ ആ ഒരു ഫീൽഡിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യും.
അങ്ങനെ വരുന്ന ആളുകളെയും നമുക്കറിയാം. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതവരുടെ നിയോഗമായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മൾ നമ്മളാൽ ശ്രമിക്കുന്ന ചില ശ്രമങ്ങൾ നടത്തിയാൽ തന്നെ നമ്മുടെ ഹസ്തരേഖയിൽ മാറ്റമുണ്ടാകും. നമ്മുടെ വിധിയിലും പ്രവർ കാര്യങ്ങളിലൊക്കെ ദൈവാധീനം പോലെ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റും. കാരണം നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ദൈവത്തോട് കൂടുതൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് മോചനം ലഭിക്കുന്ന പോലെ, എന്താണ് നമ്മുടെ ഒരു ദോഷത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന പോലെ, നമ്മുടെ വിധിയിലുള്ള ദോഷമാണെങ്കിൽ പോലും ദൈവം അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു വിധിയിൽ നമുക്ക് മാറ്റം ലഭിക്കും. അപ്പോൾ നമ്മുടെ വിധി അല്പം കൂടി മെച്ചപ്പെടും. മോശമായ വിധികളിലേക്ക് പോകാതെ നമ്മുടെ ജീവിതചക്രത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന പോലെ സ്വയം പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ജീവിതചക്രത്തിൽ നമുക്ക് മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അതിനായിട്ടാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ അറിവുകൾ സമ്പാദിക്കുക, ചെയ്യുന്ന ജോലി മേഖലയിലുള്ള അറിവുകൾ സമ്പാദിക്കുക, മറ്റ് കാര്യങ്ങളിലേക്ക് ഒരുപാട് ഫോക്കസ് ചെയ്ത് പോകാതെ ഒരു ഒന്നോ രണ്ടോ കാര്യത്തിൽ മാത്രമായി ഫോക്കസ് ചെയ്ത് ആ ഒരു മേഖലയിൽ വിജയം വരിക്കുന്നതാണ് കൂടുതൽ നല്ലതായിട്ട് പറയുന്നത്. ഒരുപാട് കഴിവുകളുള്ള ആളുകളുണ്ട്, പരിമിതമായ കഴിവുകളുള്ളവരുണ്ട്. ഒരുപാട് കഴിവുള്ളവർ ചിലപ്പോൾ ഏതൊരു മേഖല തിരഞ്ഞെടുക്കണമെന്നുള്ള ഒരു ചെറിയ ആശയക്കുഴപ്പത്തിലായിരിക്കാം, അല്ലെ എല്ലാ മേഖലയും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സമയം കണ്ടെത്തുന്നവരായിരിക്കാം. പക്ഷേ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മേഖലയിലും ഒരേ സമയം ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒന്ന് അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മിനിമം ഒരു അഞ്ച് വരെയാണ് സാധാരണ ആളുകൾക്ക് ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുക. അതിനപ്പുറം കൂടുതലായി ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെൻഡിങ് ആവും കാര്യങ്ങൾ. അതായത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിന് ബാക്കിയുള്ള ടൈം നമ്മൾ കുറേ സമയം ഉറങ്ങുന്നു, നമ്മുടെ മറ്റ് പ്രഭാത കൃത്യങ്ങൾ, ഭക്ഷണം കഴിക്കേണ്ട കാര്യങ്ങൾ, യാത്ര, ജോലി തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം സമയം നീക്കേണ്ടതിന് ഒപ്പം തന്നെ മൂന്നോ നാലോ കാര്യങ്ങൾ, നമ്മുടെ ജോലി സംബന്ധമായ അഞ്ച് കാര്യങ്ങളാണ് നമുക്ക് കുഴപ്പമില്ല. അല്ലാതെ ഒരു ജോലിയുണ്ട്, അഞ്ച് കാര്യങ്ങൾ കലാപരമായാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ലെങ്കിൽ നമുക്ക് ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ, അഞ്ചെന്ന് ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് കൂടുതൽ കഴിവുകളും കാര്യങ്ങളും ഉള്ളവരുണ്ട്, പലതരം കാര്യങ്ങളിലൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഫോക്കസ് നമുക്ക് മാറിക്കൊണ്ടിരിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദിവസങ്ങൾ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരുമ്പോൾ കലാപ്രവർത്തനമാണെങ്കിൽ ജോലിയിൽ ചിലപ്പോൾ നമുക്ക് ലീവ് എടുക്കേണ്ടതായി വരും. അങ്ങനെ ലീവ് എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ജോലി നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കലാപരമായി കുറേ ദിവസം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലിയിൽ തിരിച്ചെത്താൻ പറ്റാതെ വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഉതകുന്ന ടൈമിൽ അല്ലെങ്കിൽ ഉതകുന്ന ദിവസം അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരു ദിവസം തിരഞ്ഞെടുത്ത് അങ്ങനെ പറ്റുന്ന ആളുകളുമായി സഹകരിച്ച് അങ്ങനെ ചെയ്യുന്ന ചില പെർഫോമൻസുകൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേരും പ്രശസ്തിയും ജോലിയും ഒന്നിച്ച് തന്നെ കൊണ്ടുപോകാൻ സാധിക്കും. മനസ്സിലാക്കുക, അറിവ് ശേഖരണത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളുക. അപ്പോൾ ഇതുവരെ എല്ലാവരും ഈ വീഡിയോയിൽ നിന്ന് ഒരുപാട് അറിവുകൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് അവരെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.